പല വീടുകളിലും ആൾക്കാർ പറയുന്നുണ്ട്, അല്ലെങ്കിൽ വീട്ടുകാർ പറയുന്നുണ്ട്, സാറേ മക്കളും, അതായത് ഈ പറയുന്ന വ്യക്തിയുടെ മക്കളും ഈ പറയുന്ന വ്യക്തിയുടെ അച്ഛനുമായി ഒരു രമ്യതയിലല്ല, ഇവർ ഭയങ്കര കലഹങ്ങളും വഴക്കുകളുമുണ്ട്, അതിനെന്തെങ്കിലും ടൂൾസ് ഉണ്ടോ? ചില വീടുകളിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും തമ്മിൽ എപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങളാണ്. അവർ തന്നെ സ്വയം പറയുന്നതാണ്, എപ്പോഴും വഴക്കാണ് സാറേ നമ്മൾ തമ്മിൽ, അതിനെന്തെങ്കിലും ഒരു ടൂൾസ് വയ്ക്കാവോ സാറേ, അതിനല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരാമോ? ചിലർ പറയും, സാറേ നമ്മളുടെ ബന്ധുക്കൾ മൊത്തവും നമുക്ക് ഇപ്പോൾ ശത്രുക്കളായിട്ട് നിൽക്കുന്ന ഒരിതാണ്. ഞാൻ ഈ വീട് വെച്ചതിന് ശേഷം നമ്മുടെ മൊത്തം ബന്ധുക്കളും നമ്മളിൽ നിന്ന് അകന്നുപോയി, ആർക്കും നമ്മളോടിപ്പോൾ ഒരു സ്നേഹമോ ആരും ഇങ്ങോട്ട് വരുന്നതോ ഇല്ല, അതിന് നമുക്ക് എന്തെങ്കിലും പരിഹാരം ചെയ്യാൻ പറ്റുമോ? ചില വീടുകളിൽ പറയും, സാറേ നമ്മളിപ്പം ഞാനുണ്ട്, ഭർത്താവുണ്ട്, മക്കളുണ്ട്, പക്ഷേ നമ്മളെല്ലാവരും കൂടെ, എൻ്റെ അമ്മായിയമ്മയുണ്ട്, നമ്മളെല്ലാവരും കൂടെ തങ്ങളിലൊരു ഐക്യമില്ല, അപ്പോൾ ഇതിനൊക്കെ ഫെങ്ഷുയിൽ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ എന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നു. ഇതിനെല്ലാത്തിനും ഫെങ്ഷുയിൽ മാർഗങ്ങളുണ്ട്. ഓരോന്നോരോന്നായിട്ട് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാം. ഒന്ന്, ആദ്യം നമ്മൾ പറഞ്ഞത് ഇപ്പോൾ 2-3 തലമുറ, അതായത് അച്ഛൻ, മകൻ, മകൻ്റെ മക്കൾ, ഇവർ തങ്ങളിലൊരു ഐക്യത്തിൽ വരാൻ വേണ്ടിയിട്ട് ഫെങ്ഷുയിൽ ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാൻ കണ്ടുപിടിച്ചതൊന്നുമല്ല, ചൈനീസ് വാസ്തുക്കളായ ഫെങ്ഷു പ്രകാരം അവരുപയോഗിച്ച് റിസൾട്ട് വന്നത് ഞാൻ പഠിച്ചു, ഞാൻ ചെയ്യുന്നു, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നു, അവർക്കും റിസൾട്ട് വരുന്നു. അതായത് 3 തട്ടുകളുള്ള ഒരു ആമ, അതായത് ഒരു ആമ ഇരിക്കുന്നു, അതിൻ്റെ ആമയുടെ മുകളിൽ വേറൊരു ആമ ഇരിക്കുന്നു, അതിൻ്റെ മുകളിൽ വേറൊരു ആമ ഇരിക്കുന്നു, അങ്ങനെ ഒരു 3 തലമുറയായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സ്റ്റാച്ചു വാങ്ങിച്ചിട്ട് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ കിഴക്ക് ഭാഗത്ത് വയ്ക്കുന്നത് ഇവർ തങ്ങളിലൊരു ഐക്യമുണ്ടാവാൻ നല്ലതായി ഫെങ്ഷുയിൽ കണക്കാക്കും. അടുത്തത് ഭാര്യയും ഭർത്താവും തങ്ങളുടെ ഐക്യത്തിന് വേണ്ടിയിട്ട് വീടിൻ്റെ പുറത്ത്, അതായത് വീടിൻ്റെ വെളിയിൽ തെക്ക് പടിഞ്ഞാറെന്ന് പറയുന്ന മൂല, കന്നിമൂല, അവിടെ ഒരു റെഡ് 0 വാൾട്ട് ലൈറ്റ് ഇടുക. മിനിമം 3 മണിക്കൂറെങ്കിലും ഇത് ഓൺ ചെയ്തിടണം. ഫുൾ ടൈം ഇട്ടാലും ഒരു കുഴപ്പമില്ല, മിനിമം 3 മണിക്കൂറെങ്കിലും ഓൺ ചെയ്തിടണം. അടുത്തത് കുടുംബാംഗങ്ങളെല്ലാം തങ്ങളിലൊരു ഐക്യം ഉണ്ടാവാനായിട്ട്, വീട്ടിൽ സന്തോഷം നിലനിൽക്കാൻ വേണ്ടിയിട്ട് വീടിൻ്റെ സ്വീകരണ മുറിയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മിസ്റ്റിക് not എന്ന് പറയുന്നൊരു സിമ്പൽ വെക്കുക. വീടിൻ്റെ സ്വീകരണ മുറിയുടെ പടിഞ്ഞാറ് ഒരു ഡബിൾ ഹാപ്പിനെസ്സിൻ്റെ സിമ്പലും വെക്കുക. ഇനി നമ്മളെ സപ്പോർട്ട് ചെയ്യാനുള്ള ആൾക്കാരും നമ്മുടെ ബന്ധുക്കളും ഒക്കെ നമുക്ക് എല്ലാവരുമായിട്ട് നല്ലൊരു രമ്യതയിൽ പോകാൻ വേണ്ടി, ആൾക്കാരുമായിട്ടൊക്കെ ഒരു രമ്യതയിൽ പോകാൻ വേണ്ടിയിട്ട് വീടിന് പുറത്ത്, വീടിൻ്റെ വെളിയിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് 6 റോഡ് വിൻഡ് ചൈം, 6 ദണ്ടുകളുള്ള ഒരു ബെല്ല് അവിടെ പ്രോഗ്രാം ചെയ്തെടുക്കുക.
അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഐക്യമുണ്ടാവാൻ ഒക്കെ നല്ലതാണ്. ഇനി വീടിൻ്റെ സ്വീകരണ മുറിയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ആ വീട്ടിൽ താമസിക്കുന്ന കുടുംബാംഗങ്ങളെല്ലാം കൂടെ വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ എടുക്കുക. എന്നിട്ട് അതിനെ ഫ്രെയിം ചെയ്ത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഹാങ് ചെയ്യുന്നതും ഇവർ തങ്ങളിലൊരു ഐക്യമുണ്ടാവാനായിട്ട് നല്ലതാണ്. ഇതിനോടൊപ്പം ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. പിന്നെ ഗൃഹനാഥൻ്റെ പേരെഴുതി മെയിൻ ഡോറിന് സമീപത്ത് വെക്കുന്നത് നല്ല ഒരു പോസിറ്റീവ് റിസൾട്ട് ഗൃഹനാഥൻ്റെ കൊണ്ട് കൊടുക്കാൻ നല്ലൊരു ടിപ്സായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നു. അതായത് സൗഭാഗ്യങ്ങളും അവസരങ്ങളും നമ്മളെ തേടി വരും എന്നുള്ളതാണ്. നമ്മൾ ബോർഡ് വെച്ച് സ്വീകരിക്കും. സൗഭാഗ്യങ്ങളെ നമുക്ക് ഫെങ്ഷുയിൽ പലർക്കും സൗഭാഗ്യങ്ങൾ കിട്ടാതെ പോകുന്നുണ്ട്. അത് നമുക്ക് പിടിച്ചെടുക്കാൻ അല്ലെങ്കിൽ നേടിയെടുക്കാനായിട്ട് ഫെങ്ഷുയിലൂടെ സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണല്ലോ കൂടുതൽ ആൾക്കാർ ഫെങ്ഷുയി ചെയ്യുന്നത്. പലർക്കും പല തരത്തിലുള്ള ഭാഗ്യങ്ങളില്ല, അല്ലെങ്കിൽ തൊഴിൽപരമായിട്ട് നേട്ടമില്ല, സാമ്പത്തികമായിട്ട് നേട്ടമില്ല, കുടുംബത്തിൻ്റെ ഐക്യമില്ല. ഇത് അവർക്ക് നാച്ചുറലായിട്ട് വന്നു ചേരുന്നില്ല. അപ്പോൾ ഫെങ്ഷുയി ഉപയോഗിച്ചിട്ട് ആ റിസൾട്ടുകൾ നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും, അതായത് പിടിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്തത് ചില ഫെങ്ഷുയിൽ ചില ടൂൾസുകൾ, ഇപ്പം പറഞ്ഞതിൽ തന്നെയുള്ള ചില ടൂൾസുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു സിമ്പിളാണ്. ഇതിനെ മിസ്റ്റിക് not എന്ന് പറയുന്നത്, നിഗൂഢക്കെട്ട്. ഇത് നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ സൗത്ത് വെസ്റ്റ്, അതായത് കന്നിമൂല ഭാഗത്ത് ഇതിനെ പ്ലേസ് ചെയ്യാം. അപ്പോൾ ചിലർ ചോദിക്കും, സാറേ സൗത്ത് വെസ്റ്റിൽ സൗത്തിൽ വെക്കണോ വെസ്റ്റിൽ വെക്കണോ? എവിടെ വെച്ചാലും തെറ്റില്ല, എന്നാലും സൗത്തിൽ വെക്കാം. അടുത്തത് ഇത് ബെഡ്റൂമിൻ്റെ അടിയിൽ, ബെഡ്റൂമിൽ ബെഡിൻ്റെ അടിയിൽ, അതായത് മെത്ത പൊക്കിയിട്ട് അതിൻ്റെ അടിയിൽ ഇട്ടിട്ട് ഇത് കിടക്കുന്നതും ഈ കപ്പിൾസ് തമ്മിലുള്ള ഐക്യത്തിന് നല്ലതാണ്. അതുപോലെ ബെഡ്റൂമിൻ്റെ സൗത്ത് വെസ്റ്റ് കോർണറിൽ ഇത് വെക്കുന്നതും അവർ തമ്മിലുള്ള ഐക്യത്തിന് നല്ലതാണ്. ഇത് ഒരു വെൽത്ത് ഷിപ്പാണ്. ഇത് ഒരു സിംബോളിക്കായിട്ടുള്ളൊരു സിമ്പിളാണ്. അതായത് ഇത് മെയിൻ ഡോറിൽ നിന്നും വീടിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ വെക്കാം. ഒരു സമ്പത്തിൻ്റെ കപ്പൽ നമ്മുടെ വീട്ടിലേക്ക് വരുന്നു, അതായത് സമ്പത്ത് കൊണ്ടുവരുന്നു. അല്ലെങ്കിൽ ലിവിങ് റൂമിൻ്റെ സൗത്ത് ഈസ്റ്റ് ഭാഗത്തും ഇത് നിങ്ങൾക്ക് പ്ലേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഫെങ്ഷുയിൽ 8 എന്ന് പറയുന്നത് സമ്പത്താണ്. ഇത് 88 ആണ്, നിലയ്ക്കാത്ത സമ്പത്തെന്നാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. ഇത് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വയ്ക്കാം. ഡൈനിങ് ഹാളിൻ്റെയും സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വയ്ക്കാം. നിങ്ങൾ ഒരു ഓഫീസാണ് നടത്തുന്നതെങ്കിൽ ഓഫീസിൻ്റെ സൗത്ത് ഈസ്റ്റ് വയ്ക്കാം. നിങ്ങൾക്ക് ഒരു ഷോപ്പാണെങ്കിൽ ആ ഷോപ്പിൻ്റെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് 88 സിമ്പിൾസ് വയ്ക്കാം. ഇത് ഡബിൾ ഹാപ്പിനെസ് എന്ന് പറയുന്നൊരു സിമ്പിളാണ്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു, കുടുംബത്തിൽ ഒരു ഐക്യം ഉണ്ടാവാനായിട്ട് മിസ്റ്റിക് not വയ്ക്കാം. കുടുംബത്തിൽ എപ്പോഴും ഒരു സന്തോഷം നിലനിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഡബിൾ ഹാപ്പിനെസ് സിമ്പിൾസ് വയ്ക്കാം. അപ്പം ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.